രാജ്യത്ത് പാചകവാതക വില വീണ്ടും കൂട്ടി. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള സിലിണ്ടറിന്റെ വിലയാണ് കൂട്ടിയത്. 19 കിലോഗ്രാം ഭാരമുള്ള സിലിണ്ടറിന് 25 രൂപ 50 പൈസയാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ സിലിണ്ടറിന് 1806 രൂപയായി. വില വർധനവ് ഇന്ന് പ്രാബല്യത്തിൽ വരും. തുടർച്ചയായ രണ്ടാം മാസമാണ് വാണിജ്യ സിലിണ്ടറുകളുടെ വില വർദ്ധിക്കുന്നത്. കഴിഞ്ഞ മാസം വാണിജ്യ സിലിണ്ടറിന് 14 രൂപ വർദ്ധിപ്പിച്ചിരുന്നു. അതേസമയം ഗാർഹിക സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ല. എല്ലാ മാസവും തുടക്കത്തിലാണ് എണ്ണക്കമ്പനികൾ സിലിണ്ടറിന്റെ വില പുതുക്കി നിശ്ചയിക്കുന്നത്. ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ല. വാണിജ്യ സിലിണ്ടറിന്റെ വില വർദ്ധിക്കുന്നത് ഹോട്ടൽ ഭക്ഷണത്തിന് വില കൂടാൻ കാരണമാകും. ഹോട്ടൽ മേഖലയെ പ്രതിസന്ധിയിലാക്കുന്ന വില വർധന തടയാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെടുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഈ വർധന എന്നാണ് ശ്രദ്ധേയമായ കാര്യം. ഗാർഹിക LPG സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ല. അതേസമയം കൊച്ചിയിൽ വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില 1806.50 പൈസയായി ഉയർന്നു. കഴിഞ്ഞ മാസവും സമാനമായ രീതിയിൽ വില വർദ്ധിപ്പിച്ചിരുന്നു. വാണിജ്യ ആവശ്യത്തിനുള്ള LPG സിലിണ്ടറിന്റെ വിലയാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ LPG സിലിണ്ടറിന്റെ ചില്ലറ വിൽപ്പന വില 1769.9 രൂപയായിരുന്നു. ഓരോ മാസത്തിന്റെയും ആദ്യ ദിവസം പാചകവാതക വില പരിഷ്കരിക്കാറുണ്ട്. പ്രാദേശിക നികുതികൾ കാരണം ഗാർഹിക പാചകവാതക വില ഓരോ സംസ്ഥാനത്തിനും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഇറക്കുമതി പാരിറ്റി വില ഫോർമുല ഉപയോഗിച്ചാണ് കമ്പനികൾ പാചകവാതക വില നിർണ്ണയിക്കുന്നത്. കഴിഞ്ഞ കുറച്ചധികം മാസങ്ങളായി വാണിജ്യാവശ്യത്തിനുള്ള പാചകവാതകത്തിന്റെ വില കൂടുകയോ കുറയുകയോ ചെയ്യുന്നുണ്ട്. എന്നാൽ ഗാർഹിക LPG gas സിലിണ്ടറുകളുടെ വിലയിൽ ഇതുവരെ മാറ്റമുണ്ടായിട്ടില്ല. ഗാർഹിക പാചകവാതക വിലയിൽ അവസാന മാറ്റം വരുത്തിയത് 2023 ഓഗസ്റ്റ് 30-നാണ്. എന്നാൽ വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതകത്തിന്റെ വില മിക്കവാറും എല്ലാ മാസവും പുതുക്കുന്നുണ്ട്. കഴിഞ്ഞ 3 വർഷത്തിനിടെ 17 തവണയാണ് ഗാർഹിക ആവശ്യത്തിനുള്ള LPG സിലിണ്ടറുകളുടെ വില മാറ്റിയത്. അതേസമയം വാണിജ്യ ആവശ്യത്തിനുള്ള LPG വില 50 തവണയും മാറ്റി. കഴിഞ്ഞ മാസം കേന്ദ്ര ബജറ്റിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെയാണ് ഗാർഹിക ആവശ്യത്തിനുള്ള പാചകവാതക വില വർദ്ധിപ്പിച്ചത്. അതേസമയം പണപ്പെരുപ്പം ഇപ്പോഴും വിപണിയിൽ നിലനിൽക്കുമ്പോഴാണ് LPG വില കൂടി വർദ്ധിക്കുന്നത്. ഇത് ഭക്ഷണവിലയടക്കം ഉയരാൻ കാരണമാകും എന്നാണ് വിലയിരുത്തൽ. പണപ്പെരുപ്പം ഇനിയും വർദ്ധിക്കുമെന്ന ആശങ്ക ഇതോടകം പല കോണുകളിൽ നിന്നും ഉയർന്നു തുടങ്ങി. അതിനിടയിലാണ് പുതിയ സംഭവവികാസം. News desk Youtalk.